അസ്സലാമു അലൈക്കും. ഞാൻ സലീം കുടിഞ്ഞ്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വോയിസിൽ വരാൻ കാരണം 2 ദിവസമായിട്ട് എൻ്റെ പോസ്റ്റിൻ്റെ താഴെ വാട്സപ്പിലെ മെസ്സഞ്ചറിൽ ഒക്കെ വരുന്ന ഒരുപാട് കമൻറ്റുകൾ ഇപ്പോൾ എന്തായി എന്ന് ചോദിച്ചിട്ട്, ഈ ഇപ്പോൾ എന്തായി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശിഹാബ് ചോറ്റൂരിനെ ചുറ്റിപ്പറ്റിയാണ്. അദ്ദേഹം 22-ാം തീയതി പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ വലിയ വിവാദം ആകുകയുണ്ടായി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ശിഹാബ് ചോറ്റൂർ ചെയ്തിട്ടുള്ളത്. ഇവിടെ വിഷയം അതല്ല. ഞാൻ ശിഹാബ് ഹജ്ജിന് പോകുന്ന സമയത്ത് പോസ്റ്റ് ചെയ്ത പോസ്റ്റുകളൊക്കെ കുത്തിപ്പൊക്കിയിട്ട് കൊണ്ടുവരികയുണ്ടായി. ശിഹാബ് ചോറ്റൂരിന് ഹജ്ജിന് പോയ സമയത്ത് പിന്തുണ കൊടുത്തത് ഞാൻ മാത്രമല്ല, ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളാണ് ശിഹാബ് ചോറ്റൂരിന് യാത്ര അയച്ചത്, ദുആ ചെയ്ത് കൊടുത്തത്. EK സമസ്തയുടെ പണ്ഡിതന്മാർ ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെ അടുത്ത് ശിഹാബ് പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ അടുത്തും പോയിട്ടുണ്ട്. അപ്പോൾ സുൽത്താൻ ഉലമയുടെ അടുത്ത് പോയത് മാത്രം ഈ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന ലക്ഷ്യം, അവരോടാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടത്. ശിഹാബ് ചോറ്റൂര് ഹജ്ജിന് പോയി വന്നിട്ടും ശിഹാബ് ചോറ്റൂരിനെ സ്റ്റേജാന്തരം കൊണ്ട് നടന്ന് ദുആ ചെയ്യിപ്പിക്കുകയും പണപ്പിരിവ് നടത്തുകയൊക്കെ ചെയ്തത് ആരാണ്? അത് EK സമസ്തയുടെ ആളുകളാണ്. ഇതൊന്നും ഇവർക്ക് വിഷയമല്ല. ശിഹാബ് ചോറ്റൂർ സുൽത്താൻ ഉലമയുടെ അടുത്ത് പോയതാണ് വിഷയം. ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെ ശിഹാബ് ചോറ്റൂരിന്റെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതും യാത്രയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതും വിഷയമാവണ്ടേ? അപ്പൊ ഇവരെ വിഷയം എന്തല്ല. അതുപോലെ തന്നെ ഹുസൈൻ സലഫിയും ശിഹാബ് ചോറ്റൂരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. അപ്പൊ ഹജ്ജിന് പോയ സമയത്ത് നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടി ചെറുപ്പക്കാർ പോകുന്ന നിലക്ക് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കരുതി ശിഹാബ് ചോറ്റൂർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും ആ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഉത്തരവാദികളാണ് എന്ന് വരുമോ? അങ്ങനെ ഈ പറയപ്പെട്ടവരൊക്കെ പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒക്കെ ഉത്തരവാദികളാണ്ടേ? അപ്പൊ വിഷയം അതല്ല. ഇവർക്ക് സംഘപരിവാരത്തോടുള്ള വിരോധമോ ഒന്നുമല്ല വിഷയം. ആ വിഷയം സുൽത്താൻ ഉലമയുടെ അനുയായിയായി എന്നുള്ളതാണ്. എന്നാൽ അവരോട് എനിക്ക് പറയാനുള്ളത്, 1000 വട്ടം ഉറക്കെ തന്നെ ഞാൻ പറയുന്നു, ഞാൻ സുൽത്താൻ ഉലമയുടെ അനുയായി തന്നെയാണ്. ആ തണലിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇസ്സത്തോടുകൂടി തലയെടുത്ത് പിടിച്ച് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അത് കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, വിമർശിക്കാൻ വരണ്ട. നിങ്ങൾ ചെയ്യുന്ന പോലെ കമന്റുകൾ, നിങ്ങൾ പറയുന്ന പോലെ ചീത്ത ഞങ്ങൾ പറയാത്തതെന്തുകൊണ്ടാണ്? അത് ഞങ്ങൾ സുൽത്താൻ ഉലമയുടെ അനുയായികളായതുകൊണ്ടാണ്. സുൽത്താൻ ഉലമ ഞങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം നിങ്ങളെ കല്ലെറിഞ്ഞാലും നിങ്ങൾക്ക് പൂ നൽകണമെന്നാണ്. ആ രീതി ഞങ്ങൾക്കുള്ളത്. അപ്പം നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല. അപ്പം വിമർശിക്കുന്നവരെ ഒരു സൈഡ് മാത്രം വിമർശിക്കാതിരിക്കുക, എല്ലാവരും വിമർശിക്കണേ വിമർശിക്കുക. ഹജ്ജിന് ശിഹാബ് ചോദിച്ച് നടന്നു ഹജ്ജിന് പോയ സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാണക്കാട് സദാത്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. EK സമസ്തയുടെ പണ്ഡിതന്മാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹജ്ജ് കഴിഞ്ഞ് വന്നതിന് ശേഷവും ശിഹാബ് ചോറ്റൂരിന്റെ ശേഷാദിനെ കൊണ്ടു നടന്നത് EK സമസ്തയുടെ പണ്ഡിതന്മാരാണ്. അപ്പം ഇതൊക്കെ ഒന്ന് വിമർശിക്കണം, നല്ലതാണ്.